തൃത്താല നിയോജക മണ്ഡലത്തിലെ പ്രധാന വികസന പദ്ധതിയായ കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കി ഫെബ്രുവരി അവസാനത്തിൽ റെഗുലേറ്ററിന്റെ ഉദ്ഘാടനം നടത്താനാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം പൂർത്തിയാക്കി മാസങ്ങൾ പിന്നിട്ടിട്ടും കുറ്റിപ്പുറം ഭാഗത്തെ അനുബന്ധ റോഡിന്റെ നിർമ്മാണം എവിടെയും എത്തിയിട്ടില്ല. കുറ്റിപ്പുറത്തെയും കുമ്പിടിയെയും ബന്ധിപ്പിക്കുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അനുബന്ധ റോഡിനായി കുമ്പിടി ഭാഗത്ത് നൂറ്റിയേഴ് വ്യക്തികളിൽ നിന്നായി എൺപത്തിരണ്ട് ദശാംശം അഞ്ച് സെന്റ് സ്ഥലവും കുറ്റിപ്പുറം ഭാഗത്ത് നാൽപ്പത്തിയൊന്ന് ആളുകളിൽ നിന്നായി അൻപത്തിയെട്ട് ദശാംശം ഏഴ് എട്ട് സെന്റ് ഭൂമിയുമാണ് ഏറ്റെടുക്കേണ്ടത്. ഇതിൽ കുമ്പിടി ഭാഗത്ത് രണ്ടുപേരിൽ നിന്ന് മാത്രമാണ് ഇനി സമ്മതപത്രം ലഭിക്കാനുള്ളത്. എന്നാൽ കുറ്റിപ്പുറം ഭാഗത്ത് ഇരുപത്തിയൊൻപത് പേരിൽ നിന്ന് ഇനിയും സമ്മതപത്രം ലഭിച്ചിട്ടില്ല. ഭൂമി ഏറ്റെടുക്കുന്ന വേളയിൽ തന്നെ നഷ്ടപരിഹാരത്തുക നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് കുറ്റിപ്പുറത്തെ ഇരുപത്തിയൊൻപത് പേർ സമ്മതപത്രം നൽകാൻ വിസമ്മതിക്കുന്നതെന്ന് Kankakkadavu approach road action committee ഭാരവാഹികൾ പറഞ്ഞു. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ അനുബന്ധ റോഡിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ റവന്യൂ വകുപ്പ് സ്ഥലമേറ്റെടുപ്പ് തുടങ്ങിയെങ്കിലും രണ്ടു വർഷമാകാറായിട്ടും അനുബന്ധ റോഡായിട്ടില്ല. കുമ്പിടി ഭാഗത്ത് സമ്മതപത്രം നൽകിയവരുടെ ഭൂമികളിൽ അനുബന്ധ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. റോഡിന് ഇരുവശത്തുമുണ്ടായിരുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി റോഡിന്റെ പണി ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ നിർമ്മാണം തുടങ്ങിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിനകം നിർമ്മാണം പൂർത്തിയാക്കി പ്രവർത്തനക്ഷമമാക്കാനായിരുന്നു അധികൃതരുടെ തീരുമാനം. നിർമ്മാണം ആരംഭിച്ച ഘട്ടത്തിൽ രണ്ടു വർഷത്തെ കാലയളവാണ് നിർമ്മാണത്തിന് അനുവദിക്കപ്പെട്ടിരുന്നത്. കാങ്കക്കടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്ന് Abid Hussain Thangal M L A പറഞ്ഞു. കുറ്റിപ്പുറം ഭാഗത്തെ ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച് നിലനിൽക്കുന്ന വിഷയങ്ങൾ പരാതിക്കാരുമായി ചർച്ച നടത്തി പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായി അടുത്ത ദിവസം കുറ്റിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടിയുടെ നേതൃത്വത്തിൽ അനുരഞ്ജന യോഗം നടക്കും. പദ്ധതിയുടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോളം പ്രവർത്തികൾ പൂർത്തിയായതായി നിർമ്മാണ company general manager S Pradeep K ന്യൂസിനോട് പറഞ്ഞു.
Kankappuzha regulator cum bridge പദ്ധതിയുടെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ജോലികളും ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ പദ്ധതി രണ്ട് കൊല്ലം കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ റെഗുലേറ്റർ, ഇതിൻ്റെ മെയിൻ കമ്പോണൻ്റായ ഷട്ടറുകളുടെയും അതുപോലെ അതിൻ്റെ ഷട്ടർ ഉറപ്പിക്കാനുള്ള സംവിധാനങ്ങളുടെയും പണികളെല്ലാം തൊണ്ണൂറ് ശതമാനം പണികളും അതിൻ്റെ നൂറ് ശതമാനം പണികളും നമ്മൾ പൂർത്തിയാക്കി. അതുപോലെ തന്നെ ഇനി ഇനി ചെയ്യാനുള്ളത് അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ മാത്രമാണ്. അപ്രോച്ച് റോഡിൻ്റെ കുമ്പിടി ഭാഗത്തെ സ്ഥലം സ്ഥലമുട ഉടമകൾ വിട്ട് നൽകിയിട്ടുണ്ട്. അതിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറ്റിപ്പുറം സൈഡിൻ്റെ ഭൂ ഉടമകൾ ആയിട്ട് ചർച്ച നടത്തി അവരുടെ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ പണി ചെയ്തു തീർക്കാൻ കഴിയും. ഈ പദ്ധതിയുടെ മെയിൻ കമ്പോണൻറ്റ് എന്ന് പറയുന്നത് റെഗുലേറ്ററാണ്. ഇരുപത്തൊമ്പത് ഷട്ടറുണ്ട്. ഇരുപത്തൊമ്പതിൻ്റെ ഷട്ടറിൻ്റെയും അതിൻ്റെ ബ്രിഡ്ജിൻ്റെയും പണി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മുന്നേ തന്നെ നമ്മൾ തീർത്തതാണ്. അത് ഷട്ടർ ഇടാനുള്ള സംവിധാനങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഇലക്ട്രിക്കൽ അറേഞ്ച്മെൻറ്റ്സും റെഗുലേറ്ററിൻ്റെ ജനറേറ്ററിൻ്റെ റൂമിൻ്റെ പണിയും ദ്രുതഗതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഷട്ടർ നമുക്ക് ഇട്ട് വെള്ളം ശേഖരിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ചുരുക്കത്തിൽ ഈ പദ്ധതിയുടെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വെള്ളം തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. അത് പൂർത്തിയായി ഏത് നിമിഷവും അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് എന്ന് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
K news, Kumbidi.